നമസ്കാരം. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ വാർഷിക തെരഞ്ഞെടുപ്പ് ഇന്നലെ കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ നടന്നു. തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ച് പൊതുവെ സിനിമാക്കാർക്കിടയിൽ തൃപ്തികരമായ നിരീക്ഷണമാണ്. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ചിലർക്കൊക്കെ തോൽക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ തോറ്റവർക്കും വലിയ നിരാശയില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ ദേവനും സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ രവീന്ദ്രനും അമ്മയുടെ ഭാഗമാണെന്നും അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെയായിരിക്കും അമ്മ മുമ്പോട്ട് പോകുന്നതെന്നും ജയിച്ച ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും ഇന്നലെ തന്നെ പ്രസംഗിച്ചു. ഇത് അമ്മയിലെ മഞ്ഞുരുക്കിന്റെയും വളർച്ചയുടെയും ലക്ഷണമാണ്. അമ്മയെ തകർക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി നിഗൂഢമായ ഇടപെടൽ നടത്തിയ അഡ്ഹോക് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന ബാബുരാജും അമ്മയുടെ ഓഫീസിൽ നുഴഞ്ഞു കയറി അദൃശ്യകരങ്ങൾ കൊണ്ട് അമ്മയെ നിയന്ത്രിച്ചിരുന്ന യൂട്യൂബർ ഹൈദരാലിയുമൊക്കെ നിരാശപ്പെട്ട് മടങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നടന്മാരും നടിമാരും ഏക മനസ്സോടെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് പുതിയ കമ്മിറ്റിക്ക് രൂപം കൊടുത്തത്. പലപ്പോഴും ഭാരവാഹികൾ ചില ആളുകളുടെ വക്താക്കളായി മാറുകയും അവർ മാത്രം ജയിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന കാലം മാറി അമ്മ എല്ലാവരുടേതും ആണ് എന്ന തോന്നലോടുകൂടി ഒരുമയോടെ മുമ്പോട്ട് പോകുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നത് അമ്മ അംഗങ്ങൾക്ക് മാത്രമല്ല മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആശ്വാസം നൽകുന്നതാണ്. നടൻ ദേവൻ 132 വോട്ടുകൾ നേടിയപ്പോൾ 159 വോട്ടുകളുടെ പിന്തുണയോടെയാണ് ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആവുന്നത്. ദേവൻ നന്മ നിറഞ്ഞ നല്ലവനായ സ്വാത്വികനായ മനുഷ്യൻ എന്ന പേരുള്ള ആളാണെങ്കിലും നടീനടന്മാർ ഇക്കുറി സ്ത്രീകൾ ഭരിക്കട്ടെ എന്ന നിലപാടെടുക്കുകയായിരുന്നു. ശ്വേതാ മേനോനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ചില ആളുകൾ ഗൂഢാലോചനയുടെ ഭാഗമായി അവർക്കെതിരെ വേശ്യാവൃത്തി അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി ഏറി നിർത്താൻ ശ്രമിച്ചത് വാസ്തവത്തിൽ ശ്വേതയ്ക്ക് ഗുണകരമായി മാറി. അതിന്റെ കൂടെയാണ് ദേവന്റെ നാക്കുളുക്ക് തലവേദനയായത്. പ്രസിഡന്റായി മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ചില ചോദ്യങ്ങൾക്ക് ദേവൻ നൽകിയ ഉത്തരം ആശയക്കുഴപ്പമുണ്ടാക്കി. ദിലീപ് വിഷയത്തിലുള്ള നിലപാട് മാത്രമല്ല, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുക്കേണ്ട കൈനീട്ടം 5000 രൂപയിൽ നിന്നും 10,000 ആക്കും എന്ന പ്രഖ്യാപനവും വാസ്തവത്തിൽ ഗുണമല്ല ദോഷമാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഫലം പ്രഖ്യാപിക്കുമ്പോൾ ശ്വേതാ മേനോൻ തന്നെ പ്രസിഡന്റായത് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിച്ചവർക്കുള്ള തിരിച്ചടിയായി മാറി. ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് മുതിർന്ന നടനായ രവീന്ദ്രന്റെ തോൽവിയാണ്. രവീന്ദ്രന് കേവലം 117 വോട്ട് മാത്രം നേടാൻ കഴിഞ്ഞപ്പോൾ കുക്കു പരമേശ്വരൻ 172 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. ബാബുരാജിന്റെ നേതൃത്വത്തിൽ പൊന്നമ്മ ബാബുവിനെയും ഉഷാ ഹസീനെയും ഇറക്കി കുളം കലക്കാൻ നടത്തിയ ശ്രമങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് കുക്കു പരമേശ്വരൻ ചരിത്ര വിജയം നേടിയത്. കുക്കു പരമേശ്വരൻ സ്ത്രീകളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി യോഗം വിളിച്ചു ചേർത്ത് ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് ആ മെമ്മറി കാർഡ് മുക്കി സ്ത്രീകളെ ചതിച്ചു എന്ന തരത്തിലുള്ള ചർച്ചയുണ്ടാക്കി കുക്കു പരമേശ്വരനെ തോൽപ്പിക്കാൻ നടത്തിയ ശ്രമത്തെ കുക്കു വളരെ പക്വതയോടെ മാന്യതയോടെ നേരിട്ടതാണ് വിജയത്തിന് കാരണമായത്.
മറ്റെല്ലാവരെയും കാൾ വലിയ ഭൂരിപക്ഷത്തിൽ കുക്കു പരമേശ്വരൻ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത് സ്ത്രീകൾക്കുള്ള അംഗീകാരമായി മാറി. പഴയ നടനും കാര്യമായ സാമ്പത്തിക പശ്ചാത്തലമുള്ള ആളും സ്വീകാര്യനുമായ രവീന്ദ്രന് സംഭവിച്ചത് അമിതമായ ആത്മവിശ്വാസമാണ്. വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ അടിയുറച്ചായിരുന്നു രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. വോട്ട് ചോദിക്കുന്നവരോടൊക്കെ അവർക്ക് അവസരം നൽകാം എന്ന തരത്തിൽ, അതും കൊച്ചിൻ മെട്രോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്ത പ്രോജക്റ്റിൽ അവസരം നൽകാം എന്ന തരത്തിൽ നടത്തിയ പ്രചരണം വാസ്തവത്തിൽ അദ്ദേഹത്തിന് തിരിച്ചടിയായി. ഒരേ വാഗ്ദാനം തന്നെ നിരവധി പേരോട് പറയുകയും അവരെല്ലാം ചർച്ച ചെയ്യുകയും ചെയ്തത് രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പാളിച്ചയായി മാറുകയും അത് അദ്ദേഹത്തിന്റെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അനൂപ് ചന്ദ്രൻ എന്ന പരിചിത മുഖത്തെ തോൽപ്പിച്ചുകൊണ്ട് ട്രഷറർ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ഉണ്ണി ശിവപാൽ വാസ്തവത്തിൽ സാധാരണ പ്രേക്ഷകർക്കിടയിൽ ഒട്ടും പരിചിതനല്ലെങ്കിലും അമ്മ അംഗങ്ങൾക്കിടയിൽ സുപരിചിതനാണ്. കഴിഞ്ഞ കുറെ കാലമായി അമ്മയെ സാങ്കേതിക മികവിന്റെ ഭാഗമാക്കി മാറ്റാൻ ഈ IT കാരനായ ഉണ്ണി ശിവപാൽ പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. ട്രഷറർ പദവിയിൽ നിയമിതനാകുന്ന ഉണ്ണി ശിവപാലിനെ കാത്തിരിക്കുന്നത് അമ്മയുമായി ബന്ധപ്പെട്ട ഇതുവരെ ഉയർന്നു വന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുക എന്ന പണിയായിരിക്കും. കൃത്യമായ സ്റ്റോക്ക് എടുക്കുക, ഓഡിറ്റ് നടത്തുക, സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യത വരുത്തുക എന്ന ഉത്തരവാദിത്വമായിരിക്കും ആദ്യം ഉണ്ണി ശിവപാലിന് ചെയ്യേണ്ടി വരിക. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 പേരായിരുന്നു മത്സരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ വ്യക്തി എന്ന റെക്കോർഡോടെ 267 പേരുടെ പിന്തുണയോടെ ജയൻ ചേർത്തല ഒന്നാമതെത്തി. 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയും 2 പേർക്ക് വോട്ട് ചെയ്യാം എന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടും ജയൻ ചേർത്തലയ്ക്ക് മാത്രം വോട്ട് ചെയ്തവരുണ്ട്. അതായത് ലക്ഷ്മി പ്രിയയ്ക്കും നാസർ ലത്തീഫിനും വോട്ട് ചെയ്യാത്തവർ. 139 വോട്ടുകളോടെയാണ് ലക്ഷ്മി പ്രിയ രണ്ടാമതെത്തിയത്. കേവലം 89 വോട്ടുകൾ മാത്രമേ നാസർ ലത്തീഫിന് നേടാൻ കഴിഞ്ഞുള്ളൂ. നാസർ ലത്തീഫിന്റേതായി സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പാണ് ഇത്രയും വലിയൊരു തിരിച്ചടിക്ക് കാരണമായത്. പുരുഷ വിഭാഗത്തിൽ 7 എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ നടത്തിയ വോട്ടെണ്ണലിൽ നന്ദു പൊതുവാളാണ് പുറത്തായത്. നന്ദു പൊതുവാൾ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് സുപരിചിതനായ നന്ദുവല്ല, പലരും നന്ദുവാണെന്ന് തെറ്റിദ്ധരിക്കും. ആ നന്ദുവല്ല, നന്ദു പൊതുവാൾ മറ്റൊരാളാണ്. ഇതാണ് നന്ദു പൊതുവാളുടെ ചിത്രം. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് കൈലാഷാണ്, 257 വോട്ട്. ജയൻ ചേർത്തലയ്ക്ക് ശേഷം ഏറ്റവും അധികം പിന്തുണ കിട്ടിയതും കൈലാഷിനാണ്. രണ്ടാമതെത്തിയത് സന്തോഷ് കീഴാറ്റൂരാണ്, 243 വോട്ടുകൾ. ടിനി ടോം 234 വോട്ടോടെ മൂന്നാമതും, ജോയി മാത്യു 225 വോട്ടോടെ നാലാമതും, വിനു മോഹൻ 220 വോട്ടോടെ അഞ്ചാമതും, ഡോക്ടർ റോണി ഡേവിഡ് രാജ് 213 വോട്ടോടെ ആറാമതും, സിജോയ് വർഗീസ് 189 വോട്ടോടെ ഏഴാമതുമെത്തി. 165 വോട്ട് മാത്രം നേടിയാണ് എട്ടാമനായി നന്ദു പൊതുവാൾ പുറത്താവുന്നത്. വനിതകൾക്ക് സംവരണം ചെയ്തിരുന്നത് 4 സീറ്റാണ്. എന്നാൽ മത്സരിച്ചത് 5 പേർ. സജിത ബേട്ടി കേവലം 145 വോട്ടുകൾ മാത്രം നേടി പുറത്തായി.
ബാക്കി എല്ലാവരും ഏതാണ്ട് തുല്യനിലയിൽ വോട്ട് നേടി. സരയു മോഹനാണ് ഏറ്റവും കൂടുതൽ വോട്ട്, 224. ആശാ രവീന്ദ്രന് 221, അഞ്ജലി നായർക്ക് 219, നീന കുറുപ്പിന് 218. അതായത് 4 പേർക്കും തുല്യ വോട്ട് തന്നെ കിട്ടി. സജിത ബേട്ടിയെ 145 വോട്ടോടെ വോട്ട് ചെയ്ത് പുറത്താക്കി. അങ്ങനെ അമ്മ ഒരുമയോടെ മുമ്പോട്ട് പോകുമ്പോഴും ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. എന്തുകൊണ്ടാണ് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ കൂട്ടത്തോടുകൂടി ഇത് ബഹിഷ്കരിച്ചത്? ആകെ 506 വോട്ടാണ് അമ്മയ്ക്കുള്ളത്. അതിൽ കേവലം 298 വോട്ട് മാത്രം, അതായത് 54% പേർ മാത്രമാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ തവണ 357 പേർ വോട്ട് ചെയ്തിരുന്നു. ഇക്കുറി കഴിഞ്ഞ തവണ ചെയ്തതിനേക്കാൾ 59 നടീനടന്മാർ വോട്ട് വേണ്ടെന്ന് വെച്ചു. കഴിഞ്ഞ 6 മാസമായി ചികിത്സയിലായ മമ്മൂട്ടി കുടുംബ പരിപാടികളിൽ പോലും പങ്കെടുക്കാത്തതുകൊണ്ട് മമ്മൂട്ടിയുടെ വരവിനെ കുറിച്ച് ആരും ആശങ്കപ്പെട്ടില്ല, ആരും പ്രതീക്ഷിച്ചുമില്ല. മലയാള സിനിമയിലെ ഏറ്റവും വിലയേറിയ താരമായ മോഹൻലാൽ, ലാലേട്ടൻ എന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന മോഹൻലാൽ, അദ്ദേഹം തന്റെ തിരക്കുകൾക്കിടയിലും വോട്ട് ചെയ്യാൻ വന്നു. അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ബിഗ് ബോസിന്റെ തിരക്കുണ്ട്, സിനിമയുടെ തിരക്കുണ്ട്. 25 കോടി പ്രതിഫലം വാങ്ങുന്ന ഏക സിനിമാ നടൻ മോഹൻലാലാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ആ വലിപ്പം കാണിക്കാതെ താൻ കൂടി അംഗമായ സംഘടനയുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് കരുതി വോട്ട് ചെയ്യാൻ വന്നു. അതുകൊണ്ടാണ് മോഹൻലാലിന് ഇത്രയേറെ കയ്യടി. അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയവരിൽ ഏറെ ശ്രദ്ധ നേടിയ മറ്റൊരാൾ സുരേഷ് ഗോപിയാണ്. സൂപ്പർ സ്റ്റാറാണ് എന്നതിനപ്പുറത്തേക്ക് തിരക്കേറിയ കേന്ദ്രമന്ത്രിയായിട്ടും ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് സുരേഷ് ഗോപി വോട്ട് ചെയ്യാനെത്തി. ദിലീപും ടോവിനോ തോമസും ജയസൂര്യയും വോട്ട് ചെയ്യാനെത്തി. എന്നാൽ മലയാള സിനിമയിലെ നിറസാന്നിധ്യമായ മറ്റു പ്രമുഖ നടന്മാരൊക്കെ എവിടെ പോയി? സിനിമയ്ക്കും സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന മഞ്ജു വാര്യരും ഉർവശിയും എവിടെ പോയി? ഉർവശി കഴിഞ്ഞ ദിവസവും ദേശീയ അവാർഡിന്റെ പേരിൽ പുലഭ്യം വിളിക്കുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷെ വോട്ട് ചെയ്യാൻ ഉർവശി എത്തിയില്ല. മോഹൻലാലിനേക്കാളും സുരേഷ് ഗോപിയെക്കാളും തിരക്ക് തനിക്കാണെന്ന് ഉർവശി ചിന്തിക്കുന്നതാണോ? മഞ്ജു വാര്യരാവട്ടെ സ്ത്രീ പക്ഷപാതിയായി ലേഡി സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ താൻ എന്തിന് വോട്ട് ചെയ്യണം, അതുകൊണ്ട് തനിക്കെന്ത് ഗുണം എന്ന അഹങ്കാരം മഞ്ജു വാര്യരെയും ബാധിച്ചോ? മഞ്ജു വാര്യരും വോട്ട് ചെയ്യാൻ വന്നില്ല. മലയാള സിനിമാ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറി സൂപ്പർ സ്റ്റാറുകളായി മാറിയ പൃഥ്വിരാജും ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നിവിൻ പോളിയും ആസിഫ് അലിയും ജയറാമുമൊക്കെ എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്നില്ല? സിനിമാ താരങ്ങൾ പരസ്പരം ചോദിക്കുന്നത് അത് തന്നെയാണ്. സിനിമയാണ് ഇവരുടെ കന്നം. സിനിമാ സംഘടന ഒരു കൂട്ടായ്മയുടെ പ്രതീകമാണ്. സിനിമാ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇവർക്കാർക്കും ഒരു സിനിമയും കിട്ടില്ല. പക്ഷെ സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിന് വേണ്ടി, സിനിമ എന്ന ലോകത്തിന് വേണ്ടി ജീവൻ മാറ്റിവെച്ചവരാണ് എല്ലാവരും. അവരിൽ പലർക്കും ഇപ്പോൾ സിനിമയില്ല.
അവരിൽ പലർക്കും അമ്മ എന്ന സംഘടന കൊടുക്കുന്ന കൈനീട്ടമാണ് ജീവൻ നിലനിർത്തുന്നത്. അമ്മ എന്ന സംഘടന അയച്ചു കൊടുക്കുന്ന മരുന്നാണ് അവരെ മുമ്പോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ എല്ലാവരും ഒരുമിച്ചുകൂടി പരസ്പരം സ്നേഹം പങ്കുവയ്ക്കാനും താരങ്ങളോട് ഒത്തൊരു പടമെടുക്കാനും എത്തുമ്പോൾ പുച്ഛത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി മാറി നിൽക്കുന്നവർ എത്ര വലിയ സിനിമക്കാരാണെങ്കിലും മോശമാണ്. താനൊക്കെ ഇവരെ പോലുള്ള ചെറുകിട സിനിമക്കാരോടൊപ്പം നിൽക്കേണ്ട ആളല്ല, അവരോടൊപ്പം ഫോട്ടോ എടുക്കേണ്ട ആളല്ല എന്ന അഹങ്കാരമാണ് ഈ സൂപ്പർ സ്റ്റാറുകളെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നതും മാറ്റി നിർത്തുന്നതും. മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും അവർ കണ്ടു പഠിക്കണം. അനാരോഗ്യമുള്ളത് കൊണ്ട് മാത്രം മാറി നിന്ന മമ്മൂട്ടിയെയും അവർ കണ്ടു പഠിക്കണം. സ്വന്തം സഹപ്രവർത്തകരോട് നിങ്ങൾ കാട്ടുന്ന ഈ അഹങ്കാരം നാളെ ജനം തിരിച്ചറിയുന്ന കാലത്ത് നിങ്ങൾ തിരസ്കൃതരാവും എന്ന് മറന്നു പോവരുത്.